ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അണുബോംബാക്രമണത്തിന്റെ നാശത്തെ അനുസ്മരിപ്പിക്കുന്നതിനായാണ് ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാന്റെ കീഴടങ്ങലിലേക്ക് നയിച്ച ആണവ ആക്രമണത്തിന്റെ എൺപതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ചത്. അണുബോംബ് വർഷിച്ചതിന്റെ വാർഷികമായി ഓഗസ്റ്റ് ആറിനാണ് ഹിരോഷിമ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ഹിരോഷിമയിലാണ് ആദ്യമായി മനുഷ്യർക്കു നേരെ ആറ്റം ബോംബ് ആക്രമണം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. നാൽപ്പതിനായിരത്തോളം ജാപ്പനീസ് സൈനികർ ഉൾപ്പെടുന്ന സെക്കൻഡ് ജനറൽ ആർമിയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ സമുദ്രത്തോടു ചേർന്ന് കിടക്കുന്ന നഗരമായ ഹിരോഷിമ നഗരത്തെയാണ് ആദ്യം തെരഞ്ഞെടുത്തത്. ജനറൽ പോൾ ടിബറ്റ്സ് പറപ്പിച്ച അമേരിക്കൻ വ്യോമസേനയുടെ ബി ട്വന്റി നയൻ ബോംബർ വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് പ്രയോഗിച്ചത്. ലിറ്റിൽ ബോയ് എന്നായിരുന്നു ബോംബിന്റെ പേര്. യുറേനിയം ടു തേർട്ടി ഫൈവ് ഐസോടോപ്പിനെ ലെഡ് കൊണ്ട് ആവരണം ചെയ്ത് നിർമ്മിച്ച ഈ ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ ടി എൻ ടിയുടെ പ്രഹരശേഷിയാണ് ഉണ്ടായിരുന്നത്. ഈ ടി എൻ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ആണവായുധത്തിന്റെയും അതുപോലുള്ള മറ്റു വസ്തുക്കളുടെയും സ്ഫോടന ഫലമായുള്ള നാശനഷ്ടമുണ്ടാക്കാനുള്ള ശക്തിയുടെ അളവ് അളക്കുന്ന യൂണിറ്റാണ് kiloton T N T, megaton T N T എന്നിവ. ഹിരോഷിമ നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആണവായുധം പ്രയോഗിച്ച രണ്ടാമത്തെ നഗരമാണ് നാഗസാക്കി. ഓഗസ്റ്റ് ആറിന് അണുബോംബ് ആക്രമണത്തിലൂടെ ഹിരോഷിമയെ ചാമ്പലാക്കിയ ശേഷം ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിലും അമേരിക്ക ബോംബ് വർഷിക്കുകയായിരുന്നു. ജപ്പാനിലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരമാണ് നാഗസാക്കി. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് നാഗസാക്കി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് കൃത്യസമയം രാവിലെ പതിനൊന്ന് രണ്ട് ബോക്സ്കാർ എന്ന ബോംബർ വിമാനം തെക്കൻ ജപ്പാനിലെ വലിയ തുറമുഖ നഗരമായ നാഗസാക്കിയെ ലക്ഷ്യമായെത്തി. അതിൽ നിന്ന് ഫാറ്റ്മാൻ എന്ന അണുബോംബ് ആ നഗരത്തിനുമേൽ പതിച്ചു. നാൽപ്പതിനായിരം പേരാണ് തൽക്ഷണം മരിച്ചത്. ഫാറ്റ്മാൻ ചെയിൻ റിയാക്ഷനു വേണ്ടി ബോംബിൽ ഉപയോഗിച്ചത് പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ ആയിരുന്നു. ഇരുപത്തിയൊന്ന് കിലോ ടൺ ടി എൻ ടിയുടെ പ്രഹരശേഷിയുണ്ടായിരുന്നു നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരമുള്ള ഈ അണുബോംബിന്.
ഓട്ടക്കാരിയാവണം എന്നാഗ്രഹിച്ച് രണ്ടാം വയസ്സിൽ തന്റെ ജീവിതത്തിൽ അണുബോംബ് വിതച്ച ഭീകരതയെ സമാധാനത്തിന്റെ പ്രതീകങ്ങളായ വെളുത്ത കൊക്കുകൾ ഉണ്ടാക്കി മറികടക്കാൻ ആഗ്രഹിച്ച സഡാക്കോ എന്ന കൊച്ചുമിടുക്കിയായ ജാപ്പനീസ് പെൺകുട്ടി അണുബോംബിന്റെ ക്രൂരതയ്ക്കിരയായി ലുക്കീമിയ അല്ലെങ്കിൽ രക്താർബുദം എന്ന രോഗം ബാധിച്ചു മരണപ്പെടുമ്പോൾ പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു അവളുടെ പ്രായം. അവളുടെ ഓർമ്മയ്ക്കായി സ്വർണ്ണക്കൊക്കുമായി നിൽക്കുന്ന പ്രതിമ ഹിരോഷിമ സമാധാന പാർക്കിൽ സ്ഥാപിച്ചു. അവിടെ ഇങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നു: This is our cry, this is our prayer, peace in the world. ലോകസമാധാനത്തിനായി ആഹ്വാനം ചെയ്യുന്ന ഈ സന്ദേശമായിരുന്നു ആ കൊച്ചു പെൺകുട്ടി തന്റെ ജീവിതത്തിലൂടെ പകർന്നു നൽകിയത്. എല്ലാ വർഷവും ആചരിക്കുന്ന ഈ ദുഃഖാചരണം ആയിരക്കണക്കിന് നിരപരാധികളായ ജീവനുകൾക്കും അതിജീവിച്ചവർക്കും തുടർന്നുള്ള തലമുറകൾക്കും നിലനിൽക്കുന്ന പ്രത്യാഘാതങ്ങൾക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു. കൂടാതെ കൂടുതൽ ദുരന്തങ്ങൾ തടയുന്നതിനും അന്താരാഷ്ട്ര സഹകരണത്തിനും ആണവ അപകടങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ലോകത്തിനും വേണ്ടി ഈ ദിവസം പ്രോത്സാഹിപ്പിക്കുന്നു. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതാണ് എന്നതാണ് ചോദ്യം. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള ചോദ്യമാണിത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.